നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi FC Barcelona യുടെ ലെജൻഡാണ്. ഞാൻ പ്രസിഡന്റായി തുടർന്നിരുന്നെങ്കിൽ മറ്റെല്ലാ താരങ്ങളെ വിറ്റിട്ടാണെങ്കിലും Messi യെ നിലനിർത്തിയേനെ. പറയുന്നത് ജോസഫ് മരിയ Barthomew ആണ്, മുൻ Barcelona പ്രസിഡന്റ്. അദ്ദേഹം പുറത്തു പോയതിനു ശേഷമാണല്ലോ ജോൻ ലാപോർട്ട Barcelona യുടെ പ്രസിഡന്റായിട്ട് വന്നതും. അന്ന് ഇലക്ഷൻ ക്യാമ്പയിനിൽ ലാപോർട്ടയുടെ പ്രധാനപ്പെട്ട പ്രചരണായുധം Leo Messi നിലനിർത്തുന്നതായിരുന്നു. പക്ഷെ പറഞ്ഞതൊന്നും പിന്നീട് നടന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോൾ Barthomew ചില കാര്യങ്ങൾ പറയുന്നു. മുമ്പ് Messi യുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു ടാക്സുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആ ഘട്ടത്തില് കോർട്ടിൽ വെച്ച് ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Messi യുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ണിയസ്റ്റ് തിങ് എന്നോട് ചോദിച്ചാൽ, ആ ഒരു കോർട്ട് സെഷനില് ജഡ്ജിന് മുന്നിൽ ഞാനും ഉണ്ടായിരുന്നു. Messi ആ സെഷനിൽ ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ ആ കോർട്ട് സെഷൻ അവസാനിച്ചപ്പോൾ ജഡ്ജി ചോദിച്ചു, എന്താണ് നിങ്ങളൊന്നും മിണ്ടാത്തത്? Messi പറഞ്ഞു, എൻ്റെ ലോയറും എൻ്റെ ഫാദറും ഇവിടെയുണ്ട്, അപ്പൊ അവര് കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന്. അപ്പൊ ജഡ്ജിന്റെ മറുപടി ചിരിച്ചുകൊണ്ട് ജോക്കിംഗ്ലി തമാശയായിട്ട് പറഞ്ഞു, നിങ്ങൾ കളിക്കളം ഭരിക്കുന്നു, ഇവിടെ കോടതി ഞാനാണ് ഭരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഞാൻ തീരുമാനം പറയണമെങ്കിൽ നിങ്ങൾ ഇനി റയൽ മാഡ്രിഡിനെതിരെ ഗോൾ അടിക്കരുത്. ഞാൻ റയൽ മാഡ്രിഡിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. തമാശയായിട്ട് ജഡ്ജി പറഞ്ഞതാണ്. Messi അതിന് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത്, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അപ്പോൾ it's a matter of specialisation, അത്രയേ ഉള്ളൂ കാര്യമെന്ന് Messi തിരിച്ചു പറഞ്ഞു. സോ ആ ഘട്ടത്തില് ഞാൻ ജഡ്ജിയോട് പറഞ്ഞു, ഞാൻ എന്നാൽ റയൽ മാഡ്രിഡിനെതിരെയുള്ള കളിയിൽ Messi യെ ബെഞ്ചിലിരുത്താം, അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ജഡ്ജി നേരെ തിരിഞ്ഞ് Messi യുടെ ഫാദറിന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള എല്ലാ കേസുകളും ഞാൻ വിട്ട് കളഞ്ഞിരിക്കുന്നു, നിങ്ങളെ പൂർണ്ണ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു ചിരിച്ചാണ് അവിടെ നിന്ന് പിരിഞ്ഞത്. തീർച്ചയായിട്ടും Messi ഒരു Barcelona ലെജൻഡാണ്. ഞാൻ പ്രസിഡന്റായി തുടർന്നിരുന്നെങ്കിൽ ഒരിക്കലും Messi ക്ക് ബാഴ്സ വിട്ടു പോവേണ്ട സ്ഥിതി ഉണ്ടാവുമായിരുന്നില്ല. Messi യെ ഞാൻ എങ്ങനെയെങ്കിലും നിലനിർത്തിയേനെ, എല്ലാ പ്ലെയേഴ്സിനെ വിറ്റിട്ടാണെങ്കിലും Messi നിലനിർത്തിയേനെ എന്നാണ് Barthomew ഇപ്പൊ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.